ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ അടുക്കളയിലെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നല്ല പച്ചപ്പ് നിറഞ്ഞ സ്ഥലം, ഇതൊക്കെയൊന്ന് കാണാം. വീട്ടിൽ ശലഭത്തെ ആകർഷിക്കുന്ന ചില ഇനം ചെടികളുണ്ട്. അപ്പോൾ ആ ചെടിയിലും വരും. പിന്നെ അതുപോലെ തന്നെ ഈ അരിപ്പൂ, സുന്ദരിപ്പൂ എന്നൊക്കെയാണ് ഞങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിന് തേനും ഉണ്ട്. ആ തേൻ കുടിക്കാനാണ് ഇവറ്റകൾ കൂടുതലായും വരുന്നത്. അപ്പോൾ ഈ ഏരിയയിൽ എവിടെയൊക്കെയോ ഈ ശലഭങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ വന്ന്, എല്ലായിടത്തും അത് വരണമെന്നില്ല. അപ്പോൾ അത് ഉള്ളിടത്ത് ആ ചെടികളുണ്ടെങ്കിൽ അവറ്റകൾ അങ്ങനെ വരും എന്നാണ് പറയുന്നത്. ജാതിയുടെ കട വളമിട്ട് മൂടുകയാണ്. ഇന്ന് രാവിലെ ഇവിടെ നല്ല ഒരുമാതിരിപ്പെട്ട മഴ പെയ്തു. ജൈവവളം ഇട്ടിട്ടാണ് ഇപ്പോൾ ഇത് മണ്ണ് കൊതറി കൊടുക്കുന്നതാണ്. മുൻപേ ചാണം ഇട്ടിട്ടുണ്ടായിരുന്നു. ചാണം ഇടൽ കഴിഞ്ഞിട്ടാണ് ജൈവവളം ഇട്ടിട്ടിപ്പോൾ ഇത് മൂടുന്നത്. കുറച്ച് സാധനങ്ങൾ വിളവെടുക്കുന്നുണ്ട്. വഴുതനയുടെ ഇലയൊക്കെ പൊട്ടിച്ചൊക്കെ കളഞ്ഞ്, പിന്നെ വഴുതന അങ്ങനെ നിർത്തിയാൽ പറ്റില്ലല്ലോ വഴുതനങ്ങ. അപ്പോൾ അത് കാരണം വഴുതനങ്ങയൊക്കെ പറിച്ചെടുക്കുകയാണ്. താഴെ ഒരെണ്ണം കിടക്കുന്നുണ്ട്. രണ്ട് സൈസ് വഴുതനങ്ങയുണ്ട്. അപ്പുറത്തൂടെ വരാൻ പാടില്ല. ഒന്ന് ഇളം പച്ച കളറുള്ളതും ഒന്ന് വയലറ്റ് ഉണ്ട വഴുതനങ്ങ. നല്ല തൂക്കമുണ്ട് അതിന്.
ഇവിടെ അടുത്ത് മാർക്കറ്റുണ്ട്. അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും അവിടെ എടുത്തോളും. കുറച്ചോ കൂടുതലോ എത്ര വേണേലും ലേലമാണ്.
എല്ലാം പറിച്ചു. ഞാൻ പറഞ്ഞില്ലേ, അതൊക്കെ മൂത്ത് കിടക്കുന്നതാണ്. കുഞ്ഞിതെങ്കിലും പഴുത്തേക്കണ കണ്ടോ?
പാവയ്ക്ക കുറച്ചുണ്ട്.
അതും പഴുത്ത മാതിരിയായി.
ഇത് ഒട്ടും വലിപ്പം വയ്ക്കാത്ത പാവയ്ക്ക ആയതുകൊണ്ട് എണ്ണം കൂടുതലുണ്ടായാലും തൂക്കം കുറവാണ്.
ഇത് തീരെ ചെറിയ പാവയ്ക്ക ആയതുകൊണ്ടേ. ദേ ഇവിടെ ഒരെണ്ണം കിടക്കണോ?
പാവയ്ക്ക കുറച്ചൊക്കെ പഴുത്ത് പൊട്ടിത്തെറിച്ചും പോയി. കുമ്പളങ്ങ പറിച്ചെടുക്കുകയാണ്.
നല്ല തൂക്കമുണ്ടല്ലോ അല്ലേ? ഇനി കുറേ കാന്താരി മുളകുകൾ പറിക്കാനുണ്ട്. പലവിധ മുളകുകളും പറിക്കാനുണ്ട്. ഇവിടെയൊക്കെ പഴുത്ത് നിൽക്കുന്നുണ്ട്. അത് മത്തങ്ങ മുളകാണ്. അപ്പോൾ അതൊക്കെ ഇനി പറിച്ചെടുക്കണം. കുറച്ച് നേരം പിടിക്കും ഇത് പറിച്ചെടുക്കാൻ.
ഇന്നത്തെ വിളവെടുപ്പ്.
ഇന്ന് വളപ്പിൽ നിന്ന് പോന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെ പറിച്ചിട്ട് പോന്നു. പിന്നെ ഇത് തരം തിരിച്ചൊക്കെ വെക്കണം. ഓരോ വിഭാഗമായിട്ട് തരം തിരിച്ച് കൊണ്ടുപോയാണ് ഇത് ലേലത്തിന് വെക്കുന്നത്. കാന്താരി മുളകിനൊക്കെ നല്ല വിലയുണ്ട് കേട്ടോ. ഭയങ്കര വിലയാണ് കാന്താരി മുളകിന്. പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. നമ്മൾ പറിച്ച് ശീലമായ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ.
ഇനി അടുക്കളയിൽ
ആദ്യം എനിക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു ഇത് പറിച്ചെടുക്കാനായിട്ട്. പാചകം
വെള്ളം തിളച്ചു. ഫ്ലാസ്കിൽ പകർത്തി വയ്ക്കുകയാണ്. അരിക്കും വെള്ളം വെച്ചിട്ടുണ്ട്. പാല് തിളപ്പിക്കാനും വെച്ചിട്ടുണ്ട്. അരി ഇട്ടായിരുന്നു കേട്ടോ.
അരിയും തിളച്ചു.
അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കുകയാണ്. പിന്നെ പാല് അടപ്പത്ത് വെച്ചു, പാല് തിളച്ചു. ഇനി ആ പാല് ഒരല്പം വേവായിട്ട് ഇറക്കുന്നുള്ളൂ, പാടയെടുക്കണം.
പിന്നെ വെള്ളം അടപ്പത്ത് വെച്ചു. ഒരു കപ്പ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് നന്നാക്കി തീരുമ്പോഴത്തേനും വെള്ളം തിളയ്ക്കുമല്ലോ. വെള്ളം ഏകദേശം തിളച്ചു. അപ്പോൾ കപ്പ അതിനകത്തേക്ക് വാരി ഇടുകയാണ്.
മഞ്ഞൾപ്പൊടി ഇട്ടു, ഉപ്പും ഇട്ടു.
ഒരു കഷ്ണം കപ്പങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ അത് തൊണ്ട് ചെത്തി എടുക്കുകയാണ്. തൊണ്ട് ചെത്തി എടുത്ത് കുരുവൊക്കെ ഉള്ളിൽ കളഞ്ഞ് അത് നുറുക്കിയെടുത്ത് കഴുകി വാരി പരിപ്പ് കുക്കറിൽ വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തിരിച്ച് അടപ്പത്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ കപ്പ ഇറക്കി കഴിഞ്ഞിട്ട് വേണം അത് ചെയ്യാനായിട്ട്. പരിപ്പും തക്കാളിയാണ്. അതിനകത്തൊരു പീസ് കായ ഇടുന്നുണ്ട്. ശരിക്കും കിഴങ്ങ് വേവായി. അപ്പോൾ അത് ഊറ്റുകയാണ്. ഇനി ഇതിൻ്റെ ഇടയ്ക്ക് മീൻ നന്നാക്കി കറി വെക്കേണ്ടതുണ്ട്. പാല് തിളപ്പിച്ച് മാറ്റി എടുത്ത് ചായക്ക് വെള്ളം വെച്ചു, ചായപ്പൊടി ഇട്ടു, പാലൊഴിക്കുകയാണ്. തിളച്ചു, ചായ എടുത്തു. മീൻ കറി അടപ്പത്തേക്ക് വെച്ചു കേട്ടോ. പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, ചുമന്നുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം മല്ലിപ്പൊടി, വെളിച്ചെണ്ണ, കറിവേപ്പില ഇതെല്ലാം ചേർത്താണ്. കുടംപുളിയിലാണ് കേട്ടോ, കുടംപുളിയാണ് ഇട്ട് കറി തിളച്ചു ചുറ്റിച്ച് വെക്കുകയാണ്. മൺകലമല്ലേ, അത് ഓഫ് ചെയ്താലും കുറേ നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും. അരി ഏകദേശം വേവായി. ഇനി അത് വാർത്തിടാൻ പാണ്.
മീൻകറി ഏകദേശം പാകമായിട്ടോ, വെള്ളമൊക്കെ വറ്റി. അപ്പം മീൻകറിയും ഇറക്കി വെച്ചു. ഇനി കുക്കറിൽ വെച്ചത് എടുക്കട്ടെ. കുക്കറിൽ കപ്പങ്ങ ഞാൻ തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. മൂടി വെച്ചിരുന്നത് മൂടി എടുത്ത് മാറ്റിയതാണ്. പിന്നെ തിളച്ച് അതിലേക്ക് വീഴാതിരിക്കാൻ ഞാൻ ഓട്ടപ്പാത്രം കമത്തി വെച്ചതാണ്. അതുകൊണ്ട് തിളച്ച് മുകളിലിരിക്കുന്നതിലേക്ക് വീഴൂല. ശരിക്കും ഞാൻ ഇങ്ങനെ വേവിച്ചെടുത്തത് തന്നെ രസമുണ്ടാക്കാമെന്ന് കരുതിയാണ്. പിന്നീടത് വേണ്ടെന്ന് വെച്ചു.
സവാള, മുരിങ്ങയ്ക്ക, വഴുതനങ്ങ, പിന്നെ ഒരു കപ്പങ്ങയുടെ കുറച്ച് അത്രയും ചേർത്തിട്ടാണ് ഞാൻ ഈ സാമ്പാറുണ്ടാക്കിയത്. തക്കാളിയും പരിപ്പും. അപ്പോൾ ഇനി ഇതിലേക്ക് മല്ലിയില തൂവാൻ പോകുന്നത്. പപ്പടവും കാച്ചിയെടുത്തു.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.